ഞങ്ങളിന്ന് വീടിനടുത്തുള്ളൊരു mallil പോയി. വീട്ടിൽ നിന്ന് 2 കിലോമീറ്റർ ഉള്ളെങ്കിലും ഇതുവരെ ഞങ്ങൾക്ക് പോകാൻ പറ്റിയിട്ടില്ലായിരുന്നു. ഇത് സൗദി അറേബ്യയിലെ ബസ് സ്റ്റോപ്പാണ് കേട്ടോ. കോഴിക്കോട്ടെയും കൊച്ചിയിലെയും സൗദി അറേബ്യയിലെയും ലുലു mallil മാത്രം പോയ എനിക്ക് ഈ കസർ മാളൊരു വല്ലാത്ത അനുഭവമായിരുന്നു. സൗദി അറേബ്യയിൽ ആദ്യമായിട്ട് തിയേറ്ററിൽ പോയി സിനിമ കാണുക എന്ന ലക്ഷ്യം കൂടെ ഞങ്ങൾക്കുണ്ടായിരുന്നു. 2016-ലാണ് ഞാൻ ആദ്യമായിട്ട് സൗദിയിലേക്ക് വരുന്നത്. പിന്നെ 2019-ലും. അത് അന്നൊന്നും ഇല്ലാത്തൊരു വലിയ മാറ്റമാണ് 2025 വരുമ്പോൾ എനിക്ക് തോന്നുന്നത് കേട്ടോ. നാട്ടിൽ നിന്ന് എന്റെ ഫ്രണ്ട്സ് ചോദിക്കാറുണ്ട്, നിനക്കവിടെ ബോറടിക്കാറില്ലേ? ബോറടിക്കാൻ പോയിട്ട് എനിക്കൊരു ദിവസം തികയുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം. ഇത് മുഴുവൻ കണ്ടു തീർക്കാൻ തന്നെ ഒരുപാട് സമയം വേണ്ടി വരും. mallിനുള്ളിൽ ഓരോ ഷോപ്പും ഓരോ ആർട്ടിസ്റ്റിക് സ്ട്രക്ചറായിട്ട് എനിക്ക് ഫീൽ ചെയ്യുന്നു കേട്ടോ. എല്ലായിടത്തും ഫ്രെയിമുകൾ, എവിടുന്നാ ഫോട്ടോ എടുക്കേണ്ടതെന്ന് അറിയില്ല, എവിടുന്നാ വീഡിയോ എടുക്കേണ്ടതെന്ന് അറിയില്ല. പിന്നെ ഇവിടെ അൽബേക്ക് ഉണ്ട് കേട്ടോ. അൽബേക്ക് എന്തായാലും കഴിക്കാമെന്ന് ഞങ്ങൾ തീരുമാനിച്ചു. അതിനു മുന്നേ ഞങ്ങൾക്ക് ഫ്രഷ് ജ്യൂസ് കുടിക്കണം. ഫ്രഷ് ജ്യൂസ് കുടിക്കാനുള്ളൊരു കടയും തപ്പിക്കൊണ്ട് നടക്കുകയായിരുന്നു. അപ്പോഴാണ് തൊട്ടടുത്തൊരു ജോയ് ബോക്സ് കണ്ടത്. കുറേ ഫ്രൂട്ട്സ് ഒക്കെ വെച്ചിട്ടുണ്ട്. അപ്പം ഞങ്ങൾക്ക് മനസ്സിലായി അവിടെ ഫ്രഷ് ജ്യൂസ് കിട്ടുമെന്ന്. അപ്പം ഞങ്ങൾ അവോക്കാഡോയുടെ ഫ്രഷ് ജ്യൂസ് കഴിച്ചു. അതിനുശേഷം അൽബേക്ക് പോയി ക്യൂ നിൽക്കണമല്ലോ, എന്നാലേ അൽബേക്ക് കിട്ടുള്ളൂ. ക്യൂ നിന്ന് അൽബേക്കൊക്കെ വാങ്ങി അൽബേക്ക് കഴിച്ച് നേരെ വോക്സ് റിയാദിലേക്ക് ലോക കാണാൻ വേണ്ടിയിട്ട്. ലോക മലയാളം മൂവി എന്ന് ഡിസ്പ്ലേയിൽ ഇങ്ങനെ കാണിക്കുമ്പോൾ എന്തോ ഒരു ഭയങ്കര സന്തോഷം.